Killadikale, നമ്മളൊരു 3 ദിവസം മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടാ. അതായത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ marunadan Malayali എന്ന് പറഞ്ഞിട്ടൊരു നമ്മുടെ യൂട്യൂബ് ചാനലിൽ അദ്ദേഹം സാറ് വന്നിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്താ വെച്ച് കഴിഞ്ഞാൽ ആള് വീഡിയോ ഇട്ടില്ല, അതിന് റിയാക്ട് ചെയ്ത് നമ്മളൊരു വീഡിയോ ഇട്ടു. എന്താ വെച്ച് കഴിഞ്ഞാൽ ആള് പറഞ്ഞു ഓഗസ്റ്റ് 5-ാം തീയതി നമ്മുടെ സ്വന്തം ബോച്ചെയും നമ്മുടെ marunadan Malayali സാറും കൂടിയിട്ടൊരു സംവാദം ഇല്ല. ഞാൻ പറഞ്ഞു ആ ഡിബേറ്റ് തീ പാറും, ആ ന്യൂസ് അന്ന് ലൈവാണ്, അന്ന് കലക്കെന്നൊക്കെ പറഞ്ഞു. ഓഗസ്റ്റ് 5-ാം തീയതിയാണ് കിലോയുടെ ഡേറ്റ്. ഇനിയും അതിനെക്കുറിച്ചൊരു ഒഫീഷ്യൽ അനൗൺസ്മെന്റ് വന്നിട്ടില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ boche സാർ ആള് വരുന്ന പറഞ്ഞത്, boche നമ്മുടെ ആള് വരുന്ന പറഞ്ഞത്. അപ്പൊ നമ്മൾ marunadan Malayali സാറും പറഞ്ഞു അന്ന് വരികയാണെങ്കിൽ ഞാൻ തെളിവായിട്ട്, ഇപ്പൊ ബോച്ചേന്റെ പരിപാടികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഞാൻ തട്ടിപ്പാണെന്നുകൊണ്ട് ഞാൻ തെളിവായിട്ട് വന്നു കഴിഞ്ഞാൽ ബോച്ചേന്റെ മുഴുവൻ ബിസിനസ് നിർത്തുമെന്ന് ചോദിച്ചു. അപ്പോൾ boche അതിനൊരു ഉത്തരം പറഞ്ഞില്ല. പക്ഷെ ബോച്ചയും പറയുന്നുണ്ട്, നിങ്ങൾ ഈ എൻ്റെ ഈ ഓപ്പോസിറ്റുള്ള തെളിവുകളൊക്കെ ഞാൻ ഇത് സംഭവങ്ങൾ ഞാൻ നടത്തുന്ന ബിസിനസ്സൊക്കെ സത്യമാണെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ചാനൽ പൂട്ടോ ചോദിച്ചു. അപ്പോൾ ആള് പറഞ്ഞു ഓ റെഡി എന്ന് പറഞ്ഞിട്ടുണ്ട് നമ്മുടെ marunadan Malayali സാറ്. അപ്പൊ അതൊരു വഴിക്ക് നടക്കട്ടെ ഇല്ലല്ലേ. നമ്മുടെ boche ടീനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടില്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന സാധനം boche tea. Boche tea വാങ്ങൂ, 30 അതായത് 40 രൂപ കൊടുത്ത് വാങ്ങൂ, സ്ക്രാച്ച് ചെയ്യൂ, സമ്മാനം നേടൂ. മനസ്സിലായില്ലേ? കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് രൂപ നേടുന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ നമ്മളിങ്ങോട്ട് ഇല്ലല്ലേ. അപ്പൊ നമുക്കും വാങ്ങണതൊക്കെ ഉണ്ട്, ഞാനും പോയി വാങ്ങട്ടെ എന്ന് വെച്ചാൽ ലക്കല്ലേ, ഇപ്പൊ ലോട്ടറി പോലത്തെ സംഭവങ്ങളാണല്ലോ അതൊക്കെ. അപ്പോൾ നമ്മുടെ marunadan Malayali സാർ അപ്പോഴേക്കും വീഡിയോ ഇട്ടു. എന്ന് വെച്ചാൽ boche tea തട്ടിപ്പിൽ വീഴരുതെന്ന് സർക്കാർ പരസ്യം. എന്ന് വെച്ചാൽ നമ്മുടെ പിണറായി സർക്കാരും അതേക്കുറിച്ച് ചർച്ച ചെയ്യുക അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊരു വാർത്ത കൊടുത്തു എന്നാണ് നമ്മുടെ marunadan Malayali സാർ പറയുന്നത്. അതിന്റെ ഡീറ്റെയിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ഞാനത് പ്ലേ ചെയ്യില്ലല്ലേ, എന്നിട്ട് ഞാൻ ബാക്കി പറയാം. ഓക്കെ,
ഇന്നലെ കേരളത്തിലെ ഒട്ടുമിക്ക പത്രങ്ങളിലും ഒരു പരസ്യം വന്നിരുന്നു. ആ പരസ്യം കൊടുത്തിരിക്കുന്നത് പിണറായി സർക്കാരിന്റെ ലോട്ടറി വകുപ്പാണ്. ലോട്ടറി വകുപ്പിന് ബോച്ചയുടെ പേര് പറയാൻ പേടിയാണ്. എങ്കിൽ പോലും ഇപ്പോൾ അങ്ങനെ ഒരു പരസ്യം കൊടുക്കാൻ കാരണം ബോച്ചെയാണ്, അല്ലെങ്കിൽ ബോബി ചെമ്മണ്ണൂരിന്റെ boche Tea ആണ് എന്ന് വ്യക്തമാണ്. boche Tea ഒരു തട്ടിപ്പാണ്. ഇത് കേരള ലോട്ടറിക്ക് സമാന്തരമായി നിയമവിരുദ്ധമായ ഒരു ലോട്ടറിയാണ് എന്ന് വ്യക്തമാണ്. boche ടീയുടെ പ്രൊമോഷൻ എന്ന നിലയിൽ നറുക്കെടുപ്പ് കൂപ്പൺ കൊടുക്കുന്നു എന്നാണ് പറയുന്നത്. എന്നാൽ കൂപ്പൺ മാത്രമാണ് കച്ചവടം. കൂപ്പൺ കൊടുക്കുന്നത് പോലെ ടീ കൊടുക്കുന്നില്ല എന്നതിന് പല തെളിവുകളുണ്ട്. ആദ്യത്തെ തെളിവ് ഞാൻ പ്രേക്ഷകരെ കാണിക്കുന്നു. ആ തെളിവ് ഇങ്ങനെയാണ്. നിങ്ങൾ ഓൺലൈൻ വഴി ഒരു boche Tea വാങ്ങിയാൽ നിങ്ങൾക്ക് കിട്ടുന്ന രസീത് ഇങ്ങനെയാണ്. ഒരു വിൻ നമ്പർ കാണും, അതിൽ ഡ്രോയും ടിക്കറ്റ് കോസ്റ്റും 38 രൂപ എന്ന് കൊടുത്തിരിക്കുന്നു. അതായത് സൗജന്യമായി കാണിക്കേണ്ടതല്ലേ? 38 രൂപ ടിക്കറ്റ് കോസ്റ്റ് കാണിക്കുന്നത് എന്തിനാണ്? ചായക്കല്ലേ റേറ്റ് കാണിക്കേണ്ടത്? ടിക്കറ്റ് കോസ്റ്റ് എന്തിനാണ് സൗജന്യമായി കൊടുക്കുന്ന ഈ കൂപ്പൺ കാണിക്കുന്നത്? ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ് ഈ കൂപ്പൺ വില കൊടുത്താണ് കൊടുക്കുന്നത്. ഇപ്പോൾ ഈ വീഡിയോ ഞാൻ ചെയ്യുന്നതോടെ ഇപ്പോൾ തന്നെ എഡിറ്റ് ചെയ്ത് മാറ്റുമായിരിക്കും. ഇനിയുള്ളതിലൊക്കെ കൃത്യമായി സൗജന്യം എന്ന് കാണിക്കുമായിരിക്കും. പക്ഷേ ഇങ്ങനെയാണ് ഇവർ ചെയ്തിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. ഇത് തന്നെയാണ് ഏറ്റവും വലിയ തെളിവ്. ചായക്കൊപ്പം കൊടുക്കുന്ന സൗജന്യ കൂപ്പൺ അല്ല, ഇത് നറുക്കെടുപ്പാണ്, വ്യാജ ലോട്ടറിയാണ് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവ് ഇത് തന്നെയാണ്. ഇതിനേക്കാൾ വലിയ തെളിവ് വേണ്ട. എന്ന് മാത്രമല്ല, ഭൂരിപക്ഷം പേരും ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോകുന്നതാണ്, ചായ വാങ്ങാൻ പോകുന്നതല്ല. അവർക്കാർക്കും ചായയും കൊടുക്കുന്നില്ല. അതേസമയം ചായ വേണമെന്ന് ആരെങ്കിലും ശാഠ്യം പിടിച്ചാൽ അവർക്ക് വേണമെങ്കിൽ കാർ പിടിച്ചു വേണമെങ്കിലും ചായ കൊണ്ട് കൊടുക്കുകയും ചെയ്യും, പേര് ദോഷം ഒഴിവാക്കാൻ. എറണാകുളത്ത് എനിക്ക് പരിചയമുള്ള ഒരാൾ ചായ ഓർഡർ ചെയ്ത് ചായ കിട്ടിയില്ല, കൂപ്പൺ കിട്ടി.
പിന്നീട് അദ്ദേഹം പരാതിപ്പെട്ടപ്പോൾ മഞ്ചേരിയിൽ നിന്നും കാറ് പിടിച്ചു കൊണ്ടുവന്ന് ചായ കൊടുത്തു. അതായത് 38 രൂപയുടെ ചായ കാറ് പിടിച്ചുകൊണ്ട് കൊടുത്തിട്ട് പോയി 2 ചായ. അതായത് ചായയുടെ മറവിൽ നടക്കുന്ന ഇതിനേക്കാൾ വലിയ തട്ടിപ്പ് എന്താണുള്ളത്? ഇതിന്റെയൊക്കെ തെളിവുകൾ കൃത്യമായി ശേഖരിച്ചിട്ട് തന്നെയാണ് ബോബി ചെമ്മണ്ണൂർ മറുനാടന്റെ സ്റ്റുഡിയോയിൽ എത്തുമെന്ന് കരുതി ഞങ്ങൾ കാത്തിരിക്കുന്നത്. വെറുതെ പറയുന്നതല്ല, ഞാൻ ഈ പ്രത്യേക സാഹചര്യത്തിൽ പറഞ്ഞു എന്ന് മാത്രം. നമ്മൾ സർക്കാരിന്റെ പരസ്യത്തെക്കുറിച്ചാണ് പറഞ്ഞു വന്നത്. സർക്കാർ പരസ്യം ഇങ്ങനെയാണ്, ലോട്ടറി വകുപ്പിന്റെ പരസ്യം ഇങ്ങനെയാണ്: വഞ്ചിതരാകരുത് എന്നാണ് തലക്കെട്ട് കൊടുത്തിരിക്കുന്നത്. സെയിൽസ് പ്രൊമോഷൻ ലോട്ടറി വഞ്ചിതരാകരുത്. അതായത് സെയിൽസ് പ്രൊമോഷന് വേണ്ടിയാണ് എന്ന പേരിൽ ആരെങ്കിലും ലോട്ടറി കൊടുത്താൽ അത് നിങ്ങൾ വഞ്ചിതരാകരുത്, അത് സെയിൽസ് പ്രൊമോഷന്റെ പേരിലുള്ള തട്ടിപ്പാണ് എന്ന് വ്യക്തമായി ലോട്ടറി വകുപ്പ് പരസ്യം കൊടുത്തിരിക്കുന്നു. ഇപ്പോൾ സെയിൽസ് പ്രൊമോഷന്റെ പേരിൽ ലോട്ടറി നടത്തുന്നത് boche മാത്രമാണ്. ഇങ്ങനെ പറയുന്നു, സംസ്ഥാന ഭാഗ്യക്കുറിയുടെ സ്കീം, വില എന്നിവ അനുകരിച്ചും നറുക്കെടുപ്പുകൾ പ്രഖ്യാപിച്ചും ഉൽപ്പന്നങ്ങളുടെ സെയിൽസ് പ്രൊമോഷൻ എന്ന പേരിൽ പരസ്യം നൽകി വ്യക്തികളും സ്ഥാപനങ്ങളും നടത്തുന്ന പദ്ധതികളിൽ പൊതുജനങ്ങൾ വഞ്ചിതരാകരുത്. ഇത്തരം ഉൽപ്പന്നങ്ങൾ വാങ്ങി വഞ്ചിതരായാൽ ഭാഗ്യക്കുറി വകുപ്പിനോ സർക്കാരിനോ ഉത്തരവാദിത്വം ഉണ്ടായിരിക്കില്ല. സുതാര്യമല്ലാത്ത ഇത്തരം സമ്മാന പദ്ധതികളുടെ വിൽപ്പന, പ്രൊമോഷൻ എന്നിവയിൽ ഭാഗ്യക്കുറി ഏജന്റുമാർ, വിൽപ്പനക്കാർ ഏർപ്പെട്ടാൽ ഏജൻസി രജിസ്ട്രേഷൻ റദ്ദു ചെയ്യുന്നതുൾപ്പെടെ കർശന നടപടി സ്വീകരിക്കും. അനധികൃത നറുക്കെടുപ്പുകൾക്കെതിരെ പൊതുജനങ്ങൾ ജാഗരൂകരാകണം. ഇത്തരം പ്രവർത്തനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ സംസ്ഥാന ഭാഗ്യക്കുറി ഡയറക്ടറെ അറിയിക്കേണ്ടതാണ്. സംസ്ഥാന ഭാഗ്യക്കുറി ഡയറക്ടറുടെ പരസ്യമാണ് ഇത്. ബോബി ചെമ്മണ്ണൂരിനെ ഉദ്ദേശിച്ച് തന്നെയാണ് എന്ന കാര്യത്തിൽ ബോബി ഫാൻസിന് പോലും സംശയമുണ്ടാവില്ല. സെയിൽസ് പ്രൊമോഷന്റെ പേരിൽ ഭാഗ്യക്കുറി വിൽപ്പന നടത്തുന്നത് ബോബി ചെമ്മണ്ണൂരാണ്. boche Tea എന്ന് പറയുന്നത് തട്ടിപ്പാണ്, boche ടീയുടെ പേരിലുള്ള നറുക്കെടുപ്പ് തട്ടിപ്പാണ് എന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്. ഈ നറുക്കെടുപ്പിന്റെ പേരിലാണ് ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, എത്രയോ അധികം ഇപ്പോൾ ബോച്ചയുടെ ഫിജി കാർട്ട് എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. അത് വലിയൊരു മണി ചെയിൻ സംവിധാനമാണ്. ഒരുപാട് ക്രമക്കേടുകളുണ്ട്. അതിന്റെ വിശദാംശങ്ങളൊക്കെ ഞാൻ ശേഖരിച്ചിട്ടുണ്ട്. ബോച്ചെ വരുമ്പോൾ ചോദിക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഏതാണ്ട് 22,000 രൂപയാണ്, ഞാൻ കൃത്യമായല്ല പറയുന്നത്, ഏതാണ്ട് 22,000 രൂപയാണ് ഇതിന്റെ ആക്ടിവേഷൻ ചാർജ് എന്ന് പറയുന്നത്. അതായത് ഈ മണി ചെയിൻ ശൃംഖലയുടെ ഭാഗമാവണമെങ്കിൽ അത്രയും പണം കൊടുക്കണം. ഇങ്ങനെ കൊടുക്കുന്നവർക്ക് സൗജന്യമായി കുറേയധികം കൂപ്പൺ കൊടുക്കും. ഇപ്പോൾ ബോച്ചയുടെ ഏത് ഉൽപ്പന്നമാണെങ്കിലും, അതായത് നിങ്ങൾ സ്വർണ്ണക്കടയിൽ പോയാലും ക്രെഡിറ്റ് ഇൻവെസ്റ്റ്മെന്റിന് പോയാലും ഏതിന് പോയാലും ഈ സൗജന്യ കൂപ്പൺ ഉണ്ട്. അതായത് എത്ര ലക്ഷം വേണമെങ്കിലും സൗജന്യ കൂപ്പൺ അടിച്ചു കൊടുക്കുന്നു. കാരണം ഇത് സൗജന്യമാണല്ലോ, നറുക്കെടുപ്പുണ്ടല്ലോ, 10 ലക്ഷം രൂപയുണ്ടല്ലോ. ഇങ്ങനെ അടിച്ചു കൊടുക്കുന്ന കൂപ്പണുകളെല്ലാം നറുക്കെടുക്കുന്നു എന്ന് അവകാശപ്പെടുന്നത്. 10 ലക്ഷം രൂപ വെച്ച് കൊടുക്കുന്നു എന്ന് പറയുന്നത് സത്യമാണ്, അല്ലെന്ന് പറയുന്നില്ല. പക്ഷെ എവിടെയാണ്, ആരാണ് നറുക്കെടുപ്പ് നടക്കുന്നത്? ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ആളുകൾ പണം കൊടുത്ത് 38 രൂപ കൊടുത്ത് വാങ്ങുകയാണ്. അവർക്ക് തേയില വേണമായിട്ടല്ല, അവർ തേയില വാങ്ങുമ്പോൾ കിട്ടുന്ന പ്രൊമോഷൻ കൂപ്പൺ അല്ലാതെ അവർ ഈ 10 ലക്ഷം രൂപ ഭാഗ്യം കിട്ടുമെന്ന് കരുതി തന്നെ വാങ്ങുന്നതാണ്. എവിടെയാണ്, ആരാണ് നറുക്കെടുപ്പ്? എന്തുകൊണ്ട് സുതാര്യമായി നറുക്കെടുക്കാൻ കഴിയുന്നില്ല? ഭാഗ്യക്കുറി വകുപ്പ് സുതാര്യമായി നടത്തുന്നു, എന്തുകൊണ്ട് ഇവർക്ക് സുതാര്യമായി നറുക്കെടുക്കാൻ കഴിയുന്നില്ല?
അതില്ലേ നമ്മുടെ marunadan Malayali സാർ പറഞ്ഞ പോലെ ഇത് എന്താ സംഭവം എന്നുള്ളത് നമുക്ക് മനസ്സിലായിട്ടില്ല. അപ്പൊ boche tea വാങ്ങുന്ന കുറെ ആൾക്കാർ എന്ത് വെച്ച് കഴിഞ്ഞാൽ പ്രൈസ് കിട്ടും, അല്ലെങ്കിൽ നമുക്ക് അടിക്കും ഈ 10 ലക്ഷം അല്ലെങ്കിൽ 25 കോടി എന്നൊക്കെ പറഞ്ഞ് എടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ അറിയില്ല. സാധാരണ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇപ്പൊ നമ്മൾ ലോട്ടറിയും അതുപോലെയാണെങ്കിൽ ഇപ്പൊ നമ്മൾ ലോട്ടറി എടുക്കുന്നു എന്ന് വെച്ച് ഫസ്റ്റ് പ്രൈസ് നമ്മൾ അടിക്കുന്ന പ്രതീക്ഷയിൽ എടുക്കുന്നു, പക്ഷേ ഫസ്റ്റ് പ്രൈസ് അടിക്കുന്നില്ല. എന്നാൽ ഫസ്റ്റൊക്കെ ഞാൻ ഒരു കാര്യം പറയട്ടില്ല, ഇപ്പൊ ഈ സംസ്ഥാന സർക്കാർ ലോട്ടറിനെ ഫസ്റ്റൊക്കെ എന്ന് പറഞ്ഞപ്പോൾ 75 ലക്ഷം അടിച്ചു അല്ലെങ്കിൽ 1 കോടി അടിച്ചു എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ പേപ്പറിലൊക്കെ വരും. ആ മറ്റേ ബമ്പറൊക്കെ അടിച്ചാൽ വരികില്ലല്ലേ. അല്ലാതെ ഇപ്പൊ നോർമലായിട്ട് ഡേ നമ്മുടെ ദിവസമുള്ള ലോട്ടറികളല്ലേ, അതൊക്കെ വരുമ്പോൾ സമയത്ത് ഇപ്പോൾ 75 ലക്ഷം അടിച്ചു എന്ന് പറഞ്ഞിട്ട് ഞാൻ പണ്ടൊക്കെ ന്യൂസ് കണ്ടിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ ഭാഗ്യവാൻ ഇദ്ദേഹമാണ്, ഇല്ലെങ്കിൽ അന്ന് ഭാഗ്യവാൻ ഇയാളാണെന്നൊക്കെ പറഞ്ഞിട്ട് വരും. പക്ഷെ ഇപ്പോഴൊന്നും പേപ്പറിലൊന്നും കാണാനില്ല കേട്ടോ. ഇനിയിപ്പോൾ ഫസ്റ്റ് പ്രൈസ് അടിക്കുന്നുണ്ടോ, അടിച്ചവരാരും പേപ്പറിൽ കൊടുക്കാത്തതാണോന്ന് അറിയില്ല. അതെന്തായിക്കോട്ടെ, അത് പോട്ടെ.
അപ്പൊ boche tea പറഞ്ഞു വന്ന് boche tea marunadan Malayali sir പറയുന്നത് ഇത് തട്ടിപ്പാണെന്നാണ് ആൾ അദ്ദേഹം പറയുന്നത്. എന്ന് ചോദിച്ചാൽ ഈ സംഭവങ്ങൾ പ്രൈസ് ഒന്നും കൊടുക്കുന്നില്ല, ഇത് സുതാര്യമല്ല, മനസ്സിലായില്ലേ? ഇപ്പോൾ ഗവൺമെന്റ് നടത്തുന്ന പോലെ ഈ ലോട്ടറി നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ ഭാഗ്യക്കുറി അത് സുതാര്യമായിട്ട് നടക്കുന്നത്. എന്ന് വെച്ചാൽ നറുക്കെടുപ്പൊക്കെ കാണിക്കുന്നുണ്ട്, ലൈവായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ ഇത് കാണിക്കുന്നില്ല. എന്ന് വെച്ചാൽ നമ്മൾ ആ ഒരു സമയത്ത് ഇപ്പോൾ നമ്മൾ സ്ക്രാച്ച് ചെയ്ത് നോക്കുന്നു, ബെറ്റർ ലക്ക് നെക്സ്റ്റ് ടൈം എന്ന് പറഞ്ഞിട്ട് കുറേ പേര് എന്നത് പറഞ്ഞിട്ടുണ്ടല്ലേ. എന്ന് വെച്ചാൽ കുറേ പേര് ഈ ചായപ്പൊടി മേടിച്ചിട്ട് അതിൽ സ്ക്രാച്ച് ചെയ്ത് നോക്കിയിട്ടൊക്കെ. പക്ഷെ നമ്മളവിടെ ഇവിടെ ഫ്രാഞ്ചൈസ് വന്നിട്ടില്ല. നമുക്ക് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് പോയിട്ട് ഒരു ചായപ്പൊടി വാങ്ങാമായിരുന്നു, നമുക്ക് നോക്കാമല്ലോ ഭാഗ്യമുണ്ടോ ഇല്ലയോ എന്ന്. പക്ഷെ നമുക്കും അറിയില്ലല്ലോ, അതെന്തായാലും നമുക്ക് സത്യം വെളിപ്പെടല്ല, സത്യമല്ല എന്താ സംഭവം എന്നുള്ളത് നമുക്കറിയാൻ പോവും, അല്ല അറിയായിരിക്കും വൈകാതെ തന്നെ. അതായിക്കോട്ടെ. അപ്പൊ നമ്മുടെ marunadan Malayali സാർ പറഞ്ഞതാണ് എന്താ വെച്ചാൽ ആളുടെ ഫുൾ തെളിവുകൾ കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പൊ നമ്മുടെ boche ഓഗസ്റ്റ് 5-ന് ഇദ്ദേഹത്തിന്റെ സ്റ്റുഡിയോയിൽ വരുന്ന പറയുന്നത്. അപ്പൊ അന്ന് വന്നു കഴിഞ്ഞാൽ ഈ തെളിവൊക്കെ ആൾ നിരത്തുന്നെന്നാ പറയുന്നത്, ലൈവായിട്ട് നിരത്തും. ആ ഇവരുടെ ഡിബേറ്റ് വന്നിട്ട് ലൈവ് തന്നെയാണ് കൊടുക്കുന്നതെന്ന് ആൾ പറയുന്നത്. അപ്പൊ നമുക്ക് നോക്കില്ല, ഓഗസ്റ്റ് 5 വരെ വെയിറ്റ് ചെയ്ത് നോക്കാം. അങ്ങനെ ഒരു സംഭവം വന്ന് ഞാൻ ഇപ്പോഴും പറയുന്നത് അതൊരു തീപ്പാറും. എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടുപേരും പറയുന്നത് അതാണ്. ഞാൻ കുറെ തെളിവായിട്ട് വരാമെന്ന് boche പറയുന്നുണ്ട്, marunadan Malayali സാർ പറഞ്ഞിട്ട് എന്ത് തെളിവായിട്ട് വന്നോ, എൻ്റെ കയ്യിൽ കുറെ തെളിവുണ്ട്, ഞാൻ ആ തെളിവ് എന്താണ് പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ബിസിനസ്സൊക്കെ നിർത്തുമെന്ന് ബോച്ചെ ചോദിക്കുന്നുണ്ട്. boche തിരിച്ചൊരു മറുപടി ചോദിക്കുന്നുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ സംഭവങ്ങളൊക്കെ ചെയ്തത് റിയലാണ് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ യൂട്യൂബ് ചാനൽ നിർത്തിക്കോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നമുക്ക് നോക്കാകില്ലല്ലോ ഓഗസ്റ്റ് 5-ന്. അപ്പോൾ വന്നു കഴിഞ്ഞാൽ ഓഗസ്റ്റ് 5-ന് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും നോക്കാനില്ല. ഇപ്പോൾ ഈ boche ടീനെ കുറിച്ചാണ് ഇപ്പോൾ ആൾ പറഞ്ഞത്. അപ്പോൾ എനിക്കും അതിനെക്കുറിച്ച് വലിയ ഐഡിയ ഇല്ല ഇല്ലല്ലോ boche ടീനെ കുറിച്ച്. എന്താ വെച്ചാൽ ഞാനത് വാങ്ങിയിട്ടില്ല. അതിനിപ്പോൾ നറുക്കെടുപ്പ് എങ്ങനെയാണ്, ഇല്ലെങ്കിൽ ബമ്പർ പ്രൈസ് ആർക്കൊക്കെ അടിക്കുന്നുണ്ട്, ആർക്കെങ്കിലും അടിച്ചിട്ടുണ്ടോ എന്നൊന്നും അറിയില്ല. അപ്പോൾ നമുക്ക് നോക്കാനില്ല എന്തായാലും.